സൂപ്പർ കപ്പ് കിരീടം FC ഗോവയ്ക്ക്. ഫൈനലിൽ ജംഷഡ്പൂർ എഫ്സിയെ 3 ഗോളുകൾക്ക് തകർത്താണ് ഗോവയുടെ കിരീട നേട്ടം. കിരീട നേട്ടത്തോടെ ഗോവയുടെ പരിശീലക സ്ഥാനത്ത് നിന്നും മനോലോ മാർക്കേസ് പടിയിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. വിശദ വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും കിലാഫ് അഹമ്മദ് ചേരുന്നുണ്ട്. കിലാഫ്, ആവേശകരമായ മത്സരമായിരുന്നെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ കോച്ച് പടിയിറങ്ങുകയാണ്. വിശദാംശങ്ങൾ എന്താണ്?
തീർച്ചയായും ഗൗതം, ഒരു ഫൈനൽ ആവേശം നിറഞ്ഞ ഒരു പോരാട്ടമായിരുന്നു ഇന്ന് ജംഷഡ്പൂർ എഫ്സിയും FC ഗോവയും തമ്മിൽ നടന്നത്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ, ഇന്ത്യൻ ദേശീയ ടീമിന്റെ കോച്ചും കൂടിയായ മാനോലോ മാർക്കസ് FC ഗോവയുടെ കിരീട നേട്ടത്തോടെ FC ഗോവയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുകയും ചെയ്തു. ഇതിൽ ആദ്യം മുതൽക്ക് തന്നെ ഇരു ടീമും ആക്രമിച്ചു കളിക്കുകയായിരുന്നു. ആദ്യ പകുതിയിൽ ഒരു ഗോൾ നേടി FC Goa മേൽക്കൈ നേടുകയും പിന്നീട് വന്ന എല്ലാ ആക്രമങ്ങൾ തുടരുകയും ചെയ്തിരുന്നു. രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ രണ്ട് ഗോളുകൾ കൂടി ചേർത്ത് FC Goa ജയം സ്വന്തമാക്കുകയായിരുന്നു. ജയത്തോടെ AFC champions league രണ്ടിലേക്ക് FC Goa qualify ചെയ്യുകയും ചെയ്തു. മാനോലോ മാർക്കസ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഇന്ത്യൻ ടീമിന്റെ, ദേശീയ ടീമിന്റെ കോച്ചായിരിക്കെ തന്നെയായിരുന്നു FC ഗോവയുടെ പരിശീലക സ്ഥാനത്തുണ്ടായിരുന്നത്. ഈ കിരീട നേട്ടത്തോടെ FC ഗോവയുടെ പടിയിറങ്ങിയതോടെ ഇന്ത്യൻ ദേശീയ ടീമിന്റെ ഫുൾ ടൈം കോച്ചായി തന്നെ മാറുകയായിരുന്നു മാനോലോ മാർക്കസ്. ഗൗതം.
ശരി, കിലാഫാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും FC ഗോവയ്ക്ക് ഇന്ന് സന്തോഷ രാത്രിയാണ്. സൂപ്പർ കപ്പിൽ കിരീടം നേടിയിരിക്കുകയാണ് FC Goa.